അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, പിന്നെ ബലി പെരുന്നാളിന് ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലൽ, അയ്യാമു തശ്രീഖിന്റെ അസർ വരെ തക്ബീർ ചൊല്ലൽ സുന്നത്താണല്ലോ. അപ്പോൾ ഈ ദിവസത്തിൽ ഒരു മരണപ്പെട്ടാൽ മയ്യത്ത് നിസ്കാരം ഉണ്ടാവും. അപ്പോൾ ആ മയ്യത്ത് നിസ്കാരത്തിന് ശേഷം തക്ബീർ സുന്നത്തുണ്ടോ?
ബലിപെരുന്നാൾക്ക് അറഫന്റെ സുബഹി മുതൽക്ക് ദുൽഹിജ്ജ 9-ന് അറഫന്റെ സുബഹി മുതൽക്ക് അയ്യാമുത്ത് തശ്രീഖിന്റെ 13-ന്റെ അസർ വരെ, ദുൽഹിജ്ജ 13 അതിന്റെ അസർ വരെ നിസ്കാരങ്ങളുടെ ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്ത് എന്ന് പറയുമ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ പെടുവോ? മയ്യത്ത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഉലമാന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ ദിവസങ്ങളിൽ, അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും അറഫന്റെ ആ ദിവസമൊക്കെ ഇവിടെ കൂടിയിട്ട് എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ തക്ബീർ ചെല്ലുക എന്ന വിഷയത്തിൽ അത് ഫർള് എന്നില്ല സുന്നത്ത് എന്നില്ല, എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെയും ഉണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിന്റെ 168-ാമത്തെ പേജിൽ വൽ അദ്ഹറു അന്നഹു യുകബ്ബിറു ഫി ഹാദിഹിൽ അയ്യാമി ഉണ്ടോ, ഈ ദിവസങ്ങളിലൊക്കെ തക്ബീർ ചൊല്ലൽ സുന്നത്താണെന്ന് പറയുമ്പം ഈ ദിവസങ്ങൾ വരുമ്പോൾ അറഫ മുതൽക്ക് അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങൾ കൂടിയ ദിവസങ്ങളൊക്കെ അത് എവിടൊക്കെ തക്ബീറൽ സുന്നത്താണ്? ലിൽ ഫാഇത്തത്തി വർ റാത്തിബത്തി വൻ നാഫിലത്തി, ഫർള് നിസ്കാരം ഖളാ വീട്ടാണെങ്കിലും സുന്നത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും അതിൻ്റെ ഒക്കെ ശേഷം തക്ബീറൽ സുന്നത്തുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പം നവവി ഇമാമിന്റെ മിൻഹാജ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം അസ്നവി റളിയല്ലാഹു അൻഹു കാഫിൽ മുഹ്താജിലൂടെ. അവിടെ പറയുന്നുണ്ട്, റാഫി ഇമാം ഈ വിഷയത്തിൽ നാല് അഭിപ്രായം പറയുന്നുണ്ട്. ആ നാല് അഭിപ്രായത്തിൽ ഏറ്റവും അസഹായിട്ട് പറഞ്ഞത്, ഏറ്റവും പ്രബലമാക്കി പറഞ്ഞത് മയ്യത്ത് നിസ്കാരത്തിന്റെ പിറകില് ഇങ്ങനെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് തന്നെയാണ്. കാഫിൽ മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 470 471 പേജുകൾ നോക്കിയാൽ കാണും. വഖദ് ഹക്കർ റാഫിയു ഫിൽ മസ്അലത്തി അർബഅത ഔജുഹിൻ കണ്ടോ, മഹാനായ ഇമാം റാഫി റളിയല്ലാഹുവിനക്ക് ഈ വിഷയത്തിൽ നാല് രൂപങ്ങൾ പറയാനുണ്ട്. അസഹുഹ ആണ്. അതിൽ നാല് രൂപത്തിൽപ്പെട്ട ഒരു രൂപമാണ് ഈ പറയുന്ന ഫർദ് നിസ്കാരത്തിലായിട്ട് ഈ പറയുന്ന അങ്ങനെ ഉള്ള നിസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ, അല്ല സുന്നത്തിനും മറ്റുള്ളതും ബാധിക്കൂല എന്നുള്ളൊക്കെ ഒരു അഭിപ്രായമാണ്. എന്നാൽ ഈ നാല് അഭിപ്രായത്തിൽ ഏറ്റവും അസഹായിട്ട് പറയാനുള്ളത് ഇസ്തിഹ്ബാബുഹു അഖിബ കുല്ലു സലാത്തിൻ ഫീ ഹാദിഹിൽ അയ്യാമി, ഈ ദിവസങ്ങളിൽ ഏതൊക്കെ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഉടനെ തക്ബീറുൽ സുന്നത്തുണ്ട് എന്നാണ്. എത്രത്തോളം ഹത്താ സലാത്തിൽ ജനാസത്തി, മയ്യത്ത് നിസ്കാരത്തിൽ വരെ ആ മയ്യത്ത് നിസ്കാരത്തിൽ തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ ഈ അഭിപ്രായങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് മയ്യത്ത് നിസ്കാരത്തിന്റെ ശേഷവും തക്ബീർ ചെല്ലണം, അത് വക്തിനെ ഓർമ്മപ്പെടുത്തുന്ന വക്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതിന്റെ അടയാളാണ്, ഷിയാറാണ്, അതുകൊണ്ട് അങ്ങനെയും കൊണ്ടുവരണം എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 90-ാമത്തെ പേജിലായിട്ട് പറയണം ആണോ, വകദാ സലാത്തുൽ ജനാസത്തി, ഇപ്രകാരം തന്നെ മയ്യത്ത് നിസ്കാരത്തിലും. വകദ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകും അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അതുകൊണ്ടാണ് ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയാൻ കാരണം. അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കി അതിനൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ മഹാനവറുകൾ പറയുന്നത് വകദ സലാത്തുൽ ജനാസത്തി, മയ്യത്ത് നിസ്കാരത്തിന്റെ പിറകിലും തക്ബീറുൽ സുന്നത്തുണ്ട്. നിങ്ങൾ കാരണം പറഞ്ഞ എന്താ കാരണം പറഞ്ഞ് ലി അന്നഹു ഷിആറുൽ വക്തി, അത് വക്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അടയാളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പറയുന്ന അതിപ്പോ എല്ലാ നിസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്, അത് ആ വക്തിലുണ്ടാകേണ്ട ഒരു അടയാളങ്ങളാണ്. അപ്പൊ അത് നോക്കുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരത്തിന്റെ പിറകിലുണ്ട് എന്ന് തന്നെയാണ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറയുമ്പോ റംലി ഇമാമോ, ഇനിയിപ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുമ്പോ റംലി ഇമാം ഇതിന് വിയോജിപ്പുണ്ടോ? ഇല്ല. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു റംലി ഇമാമും ഖതീബ് ഷർബീനിയും ഒക്കെ ഈ വിഷയത്തിൽ ഇത്തിഫാക്കാണ്. മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിന്റെ നിഹായയിലും ഇതേ മസ്അല തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 180-ാമത്തെ പേജിൽ അടക്ക തഹിയ്യത്തിൽ മസ്ജിദി വൽ ജനാസത്തി, മയ്യത്ത് നിസ്കാരത്തിലേക്കും തക്ബീറുൽ സുന്നത്തുണ്ട്. അങ്ങനെ തന്നെയാണ് ഖതീബ് ഷർബീൻ റഹിമഹുല്ല അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആ അഭിപ്രായമൊക്കെ മനസ്സിലാക്കിയിട്ടും തന്നെ പറയുന്നത് മയ്യത്ത് നിസ്കാരത്തിലേക്കും ഉണ്ട് എന്നുള്ളത്. അപ്പൊ മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ ഈ പറയുന്ന ഇതിന്റെ ഇടയിൽ ഇപ്പൊ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കാരം ഉണ്ടാവൂലേ? ആ മയ്യത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉടനെ മയ്യത്ത് നിസ്കാരം സലാം വീട്ടി ഉടനെ തന്നെ അവിടെ നിന്നുകൊണ്ട് ആ തക്ബീർ അവിടെ തന്നെ ചെല്ലുകയാണ് വേണ്ടത് എന്നുള്ളത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഖാസിം അൽ അബ്ബാദി റഹിമഹുല്ല ആഷിയത്തുൽ അബ്ബാദിയിലും പറയുന്നുണ്ട്. ആഷിയത്തുൽ അബ്ബാദിയുടെ മൂന്നാം വാള്യം തന്നെ ഇതിന്റെ 404-ാമത്തെ പേജിൽ പണ്ടോ വഖദാ സലാത്തുൽ ജനാസത്തി എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫയിൽ പറഞ്ഞപ്പം അവിടെ പറയാണ് ഇബ്നു ഖാസിം അൽ അബ്ബാദി റഹിമഹുല്ല പറയാണ് ലിയുകബ്ബിറ അഖിബഹ, മയ്യത്ത് നിസ്കാരത്തിന്റെ ഉടനെ, ആ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യുക, തക്ബീർ ഇങ്ങനെ ചെല്ലൽ സുന്നത്തുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ ചെല്ലുന്ന വിഷയത്തിൽ ഉലമാന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പ്രബലമായ മുഅ്തമദായ അഭിപ്രായ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിന്റെ ശേഷവും തക്ബീർ ഉണ്ട് എന്നതാണ് സുന്നത്ത് കേട്ടോ.